മധ്യ ആഫ്രിക്കയിൽ ഉൾപ്പെടുന്ന കോങ്കോ എന്ന രാജ്യത്തിന്റെ ഭാഗമാണ് mobangi എന്ന ഭൂപ്രദേശം. ഇവിടെ സുന്ദരമായൊരു നദിയുണ്ട്. 6000 മൈലുകളോളം വളഞ്ഞു പുളഞ്ഞു പോകുന്ന mobangi നദി. ഈ നദിയുടെ ഇരുവശങ്ങളിലും വനപ്രദേശമാണ്. അപകടകാരികളായ വന്യമൃഗങ്ങളാൽ നിറഞ്ഞ ഈ കാട്ടിലെ യഥാർത്ഥ അപകടം മനുഷ്യമാംസം വെട്ടിക്കീറാൻ കയ്യിൽ ആയുധവുമായി എത്തുന്ന, മനുഷ്യമാംസം കടിച്ചുകീറി ചോര കുടിച്ച് ദാഹം മാറ്റുന്ന മൊബാങ്കിയിലെ നരഭോജികളായ മനുഷ്യരാണ്. mobangi നദിയുടെ സൗന്ദര്യം ആസ്വദിക്കാനെത്തുന്നവരിൽ ഒറ്റപ്പെട്ടു പോകുന്നവരുടെ പിന്നാലെ ആർത്തിയോടെ ഉണ്ടാകും നാവിൽ ചോരയൊലിപ്പിച്ചുകൊണ്ട് മനുഷ്യമാംസം വെട്ടിക്കീറാനായി കയ്യിൽ ആയുധവുമായി മനുഷ്യരൂപേണ ഭൂമിയിൽ അവതരിച്ച ഈ ഇരുകാലി മൃഗങ്ങൾ. ഇവർക്കിടയിൽ മനുഷ്യമാംസം ആടുമാടുകളുടേതുപോലെയാണ്. വാങ്ങുവാനും വിൽക്കുവാനും ഒരുപാട് പേർ. മനുഷ്യമാംസം ഇവർക്ക് അത്രമാത്രം പ്രിയപ്പെട്ടതാണ്. ആഫ്രിക്കയിലെ ഉൾക്കാടുകളിൽ കഴിയുന്ന ഇവർ മനുഷ്യമാംസ വേട്ടയിൽ മുൻപന്തിയിൽ നിൽക്കുന്നവരാണ്. ഒരു മനുഷ്യ ശരീരത്തെ പല ഭാഗങ്ങളായി വെട്ടിനുറുക്കി തങ്ങളുടെ കുടുംബത്തിന് ആഹാരമാക്കുകയാണ് ഇവർ ചെയ്യുന്നത്. ഇവിടുത്തെ ഓരോ കുട്ടികളും കാണുന്നത് വെട്ടിനുറുക്കിയ മനുഷ്യമാംസവും ചോരപ്പാടുകളുമാണ്. എന്നാൽ ഇവർക്ക് പുറമെ കോങ്കോയിൽ മറ്റു പല ഗോത്രവിഭാഗങ്ങളുമുണ്ട്. നരഭോജികളല്ലാത്ത ഇവരുടെ ആചാരാനുഷ്ഠാനങ്ങളിൽ നരഭോജികൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. നരഭോജികളല്ലാത്ത ഇവരുടെ ഗോത്രത്തിൽ ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ മൃതശരീരം വൈകുന്നേരം വരെ വീടിന് മുന്നിൽ വയ്ക്കും. സന്ധ്യ മയങ്ങുന്നതോടെ ഗോത്രത്തിലെ മുതിർന്ന ആളുടെ നേതൃത്വത്തിൽ ഒരു സംഘം മൃതദേഹം വഹിച്ചുകൊണ്ട് കാടിനുള്ളിലേക്ക് പോവും. ഭയം മഞ്ഞുപോലെ ശരീരത്തിലേക്ക് അരിച്ചു കയറുന്ന ഈ സമയത്ത് ഗോത്രാചാരപ്രകാരമുള്ള ചില പ്രാർത്ഥനകൾ മാത്രം അവർ പിറുപിറുത്തുകൊണ്ടേയിരിക്കും. കാടിന്റെ യഥാർത്ഥ ഭീകരത വെളിവാകുന്നത് രാത്രിയിലാണ്. പകൽ സമയം മനോഹരിയായിരുന്ന കാട് രാത്രി തന്റെ വശ്യമായ ഭീകര സൗന്ദര്യത്തിന്റെ പൂർണ്ണത കൈവരിക്കുന്നു. ഗോത്രസംഘം മൃതദേഹം കാട്ടിനുള്ളിൽ ഉപേക്ഷിച്ച് തിരിഞ്ഞു നടക്കുന്നു. ഈ സമയം കാടിനുള്ളിൽ നിന്ന് ഓരിയിടുന്ന ശബ്ദം ഉറക്കെ കേൾക്കുവാൻ കഴിയും. വേറെ ആരുടേതുമല്ല, നരഭോജികളുടേത് തന്നെ. കാരണം മറ്റൊന്നുമല്ല, കാടിന്റെ അകത്തളത്തിൽ തങ്ങൾക്കായി മനുഷ്യമാംസം കാത്തിരിക്കുന്നുവെന്ന് അവർക്ക് മനസ്സിലായി കഴിഞ്ഞു. മൃതശരീരം കാട്ടിലുപേക്ഷിച്ച് ഗോത്രസംഘം വീട്ടിലെത്തിയാൽ പിന്നെ അന്ന് രാത്രി പുറത്തിറങ്ങില്ല. അമ്മമാർ തങ്ങളുടെ കുഞ്ഞുങ്ങളെ നെഞ്ചോട് ചേർത്ത് മാത്രം ഉറക്കുന്നു. ഈ സമയം മനുഷ്യമാംസം തേടി നരഭോജികൾ കാടിനുള്ളിൽ എത്തിയിരിക്കും. ആവശ്യമുള്ള മാംസം നരഭോജികൾ എടുത്ത ശേഷം ബാക്കി വരുന്നത് തങ്ങളുടെ ചെന്നായകൾക്ക് ഇട്ടുകൊടുക്കുന്നു. തങ്ങൾക്ക് കിട്ടിയ മനുഷ്യമാംസത്തിന്റെ സന്തോഷത്തിൽ അവർ വീണ്ടും ഓരിയിടുന്നു. നരഭോജികൾ കോങ്കോ എന്ന ആഫ്രിക്കൻ ദരിദ്ര രാജ്യത്തിന് ഇന്നും ഭീഷണിയാണ്. നിരവധി പട്ടാളക്കാരുടെയും സഞ്ചാരികളുടെയും മാംസം ഇതിനോടകം അവർ ഭക്ഷിച്ചു കഴിഞ്ഞു. ഓരോ ദിവസവും ഇവർ തങ്ങളുടെ പുതിയ ഇരക്കായി കാത്തിരിക്കുന്നു. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയ മറ്റൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. എന്നെ സപ്പോർട്ട് ചെയ്യാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye friends.